പൂപ്പാറയിലെ കയ്യേറ്റങ്ങൾ കോടതി ഉത്തരവിനെ തുടർന്ന് റവന്യൂ അധികൃതർ ഒഴിപ്പിച്ചതോടെ ദുരിതത്തിലായ നിരവധി കുടുംബങ്ങളുണ്ട്. തമിഴ്നാട്ടിൽ നിന്നും ഉള്ളതെല്ലാം വിറ്റ് നാൽപ്പത് വർഷം മുൻപ് പൂപ്പാറയിലെ ചെറിയ കടമുറി വാങ്ങി അതിൽ താമസിച്ച് കച്ചവടം നടത്തി വന്നിരുന്ന ജാഫർ അലിയും രോഗിയായ ഭാര്യയും ഇന്ന് സങ്കടങ്ങളുടെ നടുവിലാണ് ജീവിക്കുന്നത്. കോടതിയിൽ നിന്ന് അനുകൂല വിധി ഉണ്ടാകുമെന്ന പ്രതീക്ഷ മാത്രമാണ് ഇനി ഇവരുടെ ആശ്രയം.
സംസാരിക്കാനും യാരില്ല. ഒരു താമസം ഇവിടെ തന്നെ. யாரும் നോക്കണമെന്ന് അറിയത്തില്ല. നോക്കാൻ യാരുമില്ല.
ഒഴിപ്പിക്കൽ നടപടികൾ പൂർത്തിയായതോടെ എങ്ങനെ ജീവിക്കണമെന്നറിയാതെ ബുദ്ധിമുട്ടുകയാണ് പൂപ്പാറയിലെ കച്ചവടക്കാർ. കടകൾ പൂട്ടി സീൽ ചെയ്തതോടെ ലക്ഷങ്ങളുടെ നഷ്ടമാണുണ്ടായത്. ഉള്ള കിടപ്പാടവും കൂടി നഷ്ടമാകുമോ എന്ന ആശങ്കയിലാണ് പൂപ്പാറ നിവാസികൾ. നാൽപ്പത് വർഷം മുൻപ് തമിഴ്നാട് ഗൂഡല്ലൂരിൽ നിന്നും ഉണ്ടായിരുന്ന കുടുംബസ്വത്ത് വിറ്റുകിട്ടിയ പണം നൽകി പൂപ്പാറയിലെ ഒരു കൊച്ചു കടമുറി വാങ്ങി കുടിയേറിയതാണ് ജാഫർ അലിയും കുടുംബവും. കടയും വീടുമെല്ലാം ഈ കൊച്ചുമുറിയാണ്. രോഗിയായ ഭാര്യയും മൂന്ന് മക്കളും അടങ്ങുന്ന കുടുംബം വ്യാപാരത്തെ ആശ്രയിച്ചാണ് ജീവിച്ചിരുന്നത്. റവന്യൂ വകുപ്പ് കടകൾ സീൽ ചെയ്തതോടെ ഇനി എങ്ങനെ ജീവിക്കുമെന്ന ആശങ്കയിലാണിവർ.
இதை விட்டு எங்களுக்கு காலி பண்ணி போகிறதுக்கு எங்களுக்கு இடம் இல்லை சாரு, இடம் இல்லை. இதை விட்டு போனாக்கா எங்களுக்கு வழியே இல்லை. நாங்கள் சாகுறது வழி, வேறு வழியே இல்லை. என் மூணு பிள்ளைகளை வச்சுக்கிட்டு கொண்டுக்கிட்டு இங்கே தான் கஞ்சி குடிச்சிக்கிட்டு இருக்கிறோம், சாப்பிட்டுக்கிட்டு இருக்கோம். என் பிள்ளைங்க மூணு இங்கே தான் படிக்குதுங்க. பிள்ளை பீஸு கட்ட கூட இப்போ காசு இல்லை. அந்த சாதனம் பூரா சாதனம் பூரா கேடாக போயிடும். சாதனம் பூரா என்ன கேடாக போயிடும். பூரா தக்காளி, கத்திரிக்காய், இந்த காய்கறி பூரா வீணாக போயிடும் நேரம்.
വീടും കടമുറിയും ഒന്നായതിനെ തുടർന്ന് റവന്യൂ വകുപ്പ് പൂട്ടി സീൽ ചെയ്തില്ല. തൽക്കാലം താമസിക്കുവാനുള്ള അനുമതി നൽകിയിട്ടുണ്ട്. മുന്നോട്ടുള്ള ജീവിതം ആശങ്കയുടെ നിഴലിലാണ്.
வேறு வழி இல்லாமல் வேறு எங்கே போகணுன்னு எங்களுக்கு அறியல. வேறு பொழப்பு இதுதானே, கடை தானே பொழப்பு, வீடு தாமசம், வீடு தானே தாமசம். வேறு எவ்வளோ போவாலும் இது சாத்தியம் இல்லை. எவ்வளோ பொறையில் விட்டாலும் ம சாணம் ரோட்டில் கிடந்தாலும் யாரும் அறியத்தில்லை. பிள்ளாரையும் வச்சு இது எவ்வளோ போகணுன்னு அறியத்தில்லை. மருந்து குடிக்கலாம் சாத்தியம் உண்டு. இது சத்து போகணும் வழி இல்லாத கொண்டு வேறு வழி இல்லை இது.
കനത്ത പ്രതിഷേധം മറികടന്ന പന്നിയാർപ്പുഴയുടെ തീരത്തെ നാൽപ്പത്തിയാറ് കടമുറികളും മുപ്പത്തിയൊൻപത് വീടുകളുമാണ് റവന്യൂ വകുപ്പ് ഒഴിപ്പിച്ചത്. പൂട്ടിയ കടകൾക്ക് മുന്നിൽ സാധനങ്ങൾ നശിച്ചു പോകും മുമ്പ് വിറ്റ് തീർക്കാനുള്ള ശ്രമത്തിലാണ് പലരും.